ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel colourful yarns by Seenu. ഇന്ന് ബിഗിനേഴ്സിന് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റോസ് കീച്ചെയിൻ്റെ ട്യൂട്ടോറിയലായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതൊരു 20 മിനിറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ Red കളറാണ് എടുത്തിട്ടുള്ളത്, പിന്നെ വൈറ്റ് കളറ്, പിന്നെ അതുപോലെ തന്നെ ഗ്രീൻ കളറ്. ഇത് അക്രിലിക് യാണാണ്, 4 പ്ലൈ യാണാണ്. പിന്നെ ഒരു കീറിങ് വേണം. ഹുക്ക് 2.5 mm ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സ്റ്റിച്ച് മാർക്കറായിട്ട് ഞാൻ സേഫ്റ്റി പിന്നാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ കത്രിക, അതുപോലെ തന്നെ നീഡിൽ. ഇത്രയും സാധനങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി നമ്മൾക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അപ്പോൾ ആദ്യം നമ്മൾ മാജിക് റിങ് ഉണ്ടാക്കിയെടുക്കണം. ഞാനിവിടെ സ്റ്റെപ്പുകളൊക്കെ മേലെ പാറ്റേൺ എഴുതി കാണിക്കാം. ആദ്യം മാജിക് റിങ് ഉണ്ടാക്കിയെടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മാജിക് റിങ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി റിങ് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് റിങ് ചെറുതാക്കി കൊടുക്കാം. ഇനി 2 ചെയിനാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാണ്. 2 ചെയിൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം 14 ഡബിൾ ക്രോഷയാണ് ഈ റിങ്ങിൻ്റെ അകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. 1. ആദ്യത്തെ ഡബിൾ ക്രോഷേ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ മറക്കാതെ തന്നെ സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ബാക്കി 13 എണ്ണം ചെയ്തെടുക്കുക. 2, 3, 4, 5, 6, 7, 8. അങ്ങനെ ഇതാ അപ്പം ഞാൻ മുഴുവനായിട്ടും ചെയ്തെടുത്തു. 14 എണ്ണം ഉണ്ട്. നമുക്കൊന്ന് കൗണ്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി മാജിക് റിങ്ങിൻ്റെ ലൂപ്പ് യാണ് വലിച്ചിട്ട് നമ്മളുടെ ഹോള് ചെറുതാക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് വലിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഹോൾ അടഞ്ഞു കിട്ടും. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോണത് ആദ്യം ചെയ്തിട്ടുള്ള ഡബിൾ ക്രോഷ്യൻ്റെ മേലെ നിന്ന് സ്റ്റിച്ച് മാർക്കർ ഊരി മാറ്റുക. എന്നിട്ട് ആ സ്റ്റിച്ചിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് നമുക്കൊരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇപ്പം നമ്മളുടെ ആദ്യത്തെ റൗണ്ട് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് 2 ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇപ്പം നമ്മൾ 14 ഡബിൾ ക്രോഷ്യയാണ് ചെയ്തിട്ടുള്ളത്. ആ 14 ഡബിൾ ക്രോഷ്യൻ്റെ മേലയിലും നമ്മൾ 2 ഡബിൾ ക്രോഷ്യ വീതമാണ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഡബിൾ ക്രോഷ്യ ഇൻക്രീസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഡബിൾ ക്രോഷ്യ രണ്ടെണ്ണം ചെയ്തു. ആദ്യം ചെയ്തതിൻ്റെ മേലെ നമ്മൾ സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത സ്റ്റിച്ചാണ്. അടുത്ത സ്റ്റിച്ചിലും 2 ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടുള്ള 14 ഡബിൾ ക്രോഷ്യൻ്റെ സ്റ്റിച്ചിലും ഇൻക്രീസാണ് ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടോ, ഒരു സ്റ്റിച്ചിൽ തന്നെ 2 ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും ചെയ്തെടുത്തു. ഇനി നമ്മൾക്ക് 28 സ്റ്റിച്ചാണ് രണ്ടാമത്തെ റൗണ്ടിൽ ഉണ്ടാവുക. അത് കൗണ്ട് ചെയ്തിട്ട് ഉറപ്പ് വരുത്തുക. അതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള സ്റ്റിച്ചിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യാം. എന്നിട്ടൊരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ പാറ്റേൺസൊക്കെ മേലെ എഴുതി കാണിക്കുന്നുണ്ട്, കൺഫ്യൂഷൻ ഉള്ളവർ അത് നോക്കുക. ഇനി മൂന്നാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് എഗൈൻ 2 ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി വരുന്നത് ആദ്യത്തെ സ്റ്റിച്ചിൽ തന്നെ നമ്മൾ ഒരു ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് മാർക്കർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ റൗണ്ടിൽ രണ്ടാമത്തെ സ്റ്റിച്ചിൽ ഇൻക്രീസ് ആണ് വരുന്നത്. അപ്പോൾ 2 ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. ഒരു സ്റ്റിച്ചിൽ രണ്ടെണ്ണം ചെയ്യാം. സെയിം സ്റ്റിച്ചിൽ തന്നെയാണ്, സ്റ്റിച്ച് മാറിപ്പോവരുത്. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം ചെയ്തു. ഇതാണ് മൂന്നാമത്തെ റൗണ്ടിൻ്റെ പാറ്റേൺ വരുന്നത്. അപ്പോൾ ഇത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തെടുക്കുക. ഇനി മൂന്നാമത്തെ സ്റ്റിച്ചിൽ ഒരു ഡബിൾ ക്രോഷ്യ ചെയ്യുക. നാലാമത്തതിൽ ഇൻക്രീസാണ് വരുന്നത്. അപ്പോൾ രണ്ടെണ്ണം ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് 42 സ്റ്റിച്ചാണ് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ അത് കൗണ്ട് ചെയ്യണം എത്ര എണ്ണം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ഈ റൗണ്ട് മുഴുവൻ ചെയ്തെടുക്കുക. 1 2 എന്നുള്ള പാറ്റേണിൽ ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഇതാ മുഴുവനായിട്ടും ചെയ്തെടുത്തു. ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സർക്കിളാണ് കിട്ടുന്നത്. അപ്പോൾ ഫ്ലാറ്റ് ആയിട്ടുള്ള സർക്കിള് ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഈ പാറ്റേൺ തന്നെ ഫോളോ ചെയ്താൽ മതി.
അപ്പം ഇനി നമ്മൾക്ക് ആദ്യം ചെയ്ത ഡബിൾ ക്രോഷ്യൻ്റെ മേലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് നാലാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് 2 ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തു. എഗെയിൻ സെയിം സ്റ്റിച്ചിൽ തന്നെ നമ്മൾ ഒരു ഡബിൾ ക്രോഷേ ചെയ്ത് കൊടുക്കുക. ഓക്കെ, സ്റ്റിച്ച് മാർക്കർ ഇട്ട് കൊടുക്കുക. ഇനി രണ്ടാമത്തെ സ്റ്റിച്ചിലും എഗെയിൻ ഒരു ഡബിൾ ക്രോഷയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ സ്റ്റിച്ചിലും ഡബിൾ ക്രോഷേ ചെയ്തു. മൂന്നാമത്തെ സ്റ്റിച്ചിലാണ് നാലാമത്തെ റൗണ്ടിൽ നമ്മൾ ഇൻക്രീസ് ചെയ്യുന്നത്. കണ്ടോ, ഈ ഒരു സ്റ്റിച്ചിൽ 2 ഡബിൾ ക്രോഷേ ചെയ്ത് കൊടുക്കുക. ഇതാണ് നാലാമത്തെ റൗണ്ടിൻ്റെ പാറ്റേൺ വരുന്നത്. 1 1 2 അതാണ് പാറ്റേൺ. ഇത് മുഴുവനായിട്ട് നമുക്ക് ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കീ ചെയിനാണ് കേട്ടോ, വളരെ എളുപ്പമാണ്. ഇനി നമുക്കിത് ഫോളോ ചെയ്തിട്ട് വരാം. ഞാൻ ഫിനിഷ് ചെയ്തിട്ട് കാണിച്ചു തരാം അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. രണ്ടെണ്ണം ചെയ്തു. ഇനി ആ രണ്ട് സ്റ്റിച്ചിൽ ഓരോ ഡബിൾ ക്രോഷ്യ മൂന്നാമത്തെ സ്റ്റിച്ചിൽ ഇൻക്രീസ് ചെയ്യാം. അങ്ങനെ കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതാ നാലാമത്തെ റൗണ്ടും ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി ഒരു സ്റ്റെപ്പും കൂടി ചെയ്യാനുള്ളൂ. 1 1 അടുത്ത സ്റ്റിച്ചിൽ രണ്ടെണ്ണം ചെയ്യാം. അതും കൂടെ ചെയ്താൽ നമ്മളുടെ നാലാമത്തെ റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. നമുക്കിനി നമ്മൾക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതുവരെ Red യാൺ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോണത് വൈറ്റ് യാൺ വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു സ്ലിപ്പ് not ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ജോയിൻ ചെയ്യണമെന്നുള്ളത് കാണിച്ചു തരാം. കളർ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുക എന്നുള്ളത്. ആദ്യം നമ്മൾ നാലാമത്തെ റൗണ്ടിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തത് ഒന്ന് ജസ്റ്റ് കഴിച്ചെടുക്കുക. കണ്ടോ, ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യാം.
ഇനി നമ്മൾക്ക് വൈറ്റ് യാൺ വെച്ചിട്ടൊരു സ്ലിപ്പ് not ഉണ്ടാക്കിയെടുക്കാം. ഇനി വൈറ്റ് യാണാണ് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് നാലാമത്തെ റൗണ്ടിൽ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. ആ യാണിൻ്റെ ഉള്ളിൽ, ഹോളിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുന്നത് വൈറ്റ് യാണാണ്. ബാക്കിലെ Red യാണ് നമ്മൾക്ക് നന്നായിട്ട് വലിച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം നമ്മളുടെ ഹുക്കിൽ വൈറ്റ് ലൂപ്പാണ് കിടക്കുന്നത്. ഇനി അതിലേക്ക് നമ്മളൊരു ചെയിൻ ഇട്ട് കൊടുക്കാം. അടുത്തത് അഞ്ചാമത്തെ റൗണ്ടാണ്. ചെയിൻ ഒന്ന് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ടടുത്തുള്ള സ്റ്റിച്ചിൽ നമ്മളൊരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എഗെയിൻ ഒരു ചെയിൻ ചെയ്യുക. അടുത്ത സ്റ്റിച്ചിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും നമ്മളൊരു ചെയിൻ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ ഒരു പാറ്റേണിലാണ് നമുക്ക് ബോർഡറായിട്ട് ഈ വൈറ്റ് കളറ് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത സ്റ്റിച്ചിൽ അങ്ങനെ എല്ലാ സ്റ്റിച്ചിലും നമ്മൾ ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക. അതാണ് അഞ്ചാമത്തെ റൗണ്ട് വരുന്നത്. അപ്പോൾ ഈ റെഡിൽ വൈറ്റ് ബോർഡർ പോലെ ഇങ്ങനെ നമ്മൾക്ക് കിട്ടും. കണ്ടോ, ഇങ്ങനെയാണ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്. ഇത് ഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, ഞാനിതാ ഫുള്ളായിട്ട് ചെയ്തെടുത്തു. ഇനി ലാസ്റ്റ് നമ്മൾക്കൊരു ചെയിൻ ഇട്ടിട്ട് യാണ് കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, യാണ് വലിച്ചെടുക്കുക. ഇനി നീഡിൽ ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള യാണുകളൊക്കെ നമുക്ക് ഹൈഡ് ചെയ്ത് കൊടുക്കുക. ബാക്കിലേക്കാക്കിയിട്ട് ഇനി നമ്മൾക്ക് ഹൈഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ ബാക്കി Red യാണും വൈറ്റ് യാണ് ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ ഹൈഡ് ചെയ്ത് കൊടുക്കണം. ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി അടുത്തത് Red യാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് കട്ട് ചെയ്ത് കൊടുക്കാം.
അതാ എല്ലാ യാണും നമ്മൾ കട്ട് ചെയ്തു. ഇനി മാജിക് റിങ്ങിൻ്റെ യാണ് മാത്രമേ ഉള്ളൂ. അതും ഇതുപോലെ തന്നെ ഹൈഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി അതും കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പം നമ്മളുടെ സർക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഗ്രീൻ കളർ യാണാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു മാജിക് റിങ് ഇട്ട് കൊടുക്കുക. ഓക്കെ, നമ്മൾ മാജിക് റിങ് ഇട്ടിട്ടുണ്ട്. ഇനി യാണൊന്ന് ക്ലിയർ ചെയ്തിട്ട് റൗണ്ട് ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ഇനി ഈ മാജിക് റിങ്ങിൻ്റെ അകത്തേക്കായിട്ട് നമ്മൾ 2 ചെയിൻ ഇട്ട് കൊടുക്കുക. 1 2. ഓക്കെ, ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ 15 ഡബിൾ ക്രോഷ്യയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റാർ ചെയ്യുന്നത്. അതേ സെയിം തന്നെയാണ് ഇതിലും വരുന്നത്. ആ സ്റ്റാർ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോണത്. ആദ്യം 2 ചെയിൻ ചെയ്ത് കൊടുത്തു. ഇനി 15 ഡബിൾ ക്രോഷേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ 1 ചെയ്തു, 2 3, അങ്ങനെ 15 എണ്ണം നമ്മൾ മാജിക് റിങ്ങിൻ്റെ അകത്തേക്കായിട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ ഫിനിഷ് ചെയ്തു. 15 എണ്ണം ഇട്ടിട്ടുണ്ട്. ഇനി ആദ്യം ചെയ്തിട്ടുള്ള ഡബിൾ ക്രോഷിൻ്റെ മേലേക്ക് നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മാജിക് റിങ്ങിൻ്റെ യാണ് വലിച്ചിട്ട് ഹോള് ചെറുതാക്കി കൊടുക്കാം. അതാ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്. ഇനി അടുത്ത റൗണ്ട് എന്ന് പറയുന്നത് 5 ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. 1 2 3 4 5. ഇനി നമ്മൾ ഒരു ചെയിന് സ്കിപ്പ് ചെയ്യാം. രണ്ടാമത്തെ ചെയിനിലേക്കൊരു സിംഗിൾ ക്രോഷേ ചെയ്ത് കൊടുക്കുക. ഓക്കെ, മൂന്നാമത്തെ ചെയിനിലേക്ക് നമ്മൾക്കൊരു ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത സ്റ്റിച്ചിൽ ഒരു ഡബിൾ ക്രോഷയാണ് ചെയ്ത് കൊടുക്കേണ്ടത്.
ലാസ്റ്റ് ചെയിന് വരുന്നത് ട്രിപ്പിൾ ക്രോഷ്യയാണ്. ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യുമ്പോൾ നമ്മൾ 2 തവണ യാണ് ചുറ്റിയെടുക്കുക. എന്നിട്ട് ചെയിനിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ആദ്യത്തെ 2 ലൂപ്പ് വലിച്ചെടുക്കുക, എഗൈൻ 2 ലൂപ്പ് വലിച്ചെടുക്കുക, വീണ്ടും 2 ലൂപ്പ് വലിച്ചെടുക്കുക. ഇതാണ് ട്രിപ്പിൾ ക്രോഷ്യ. ഇനി നമ്മൾ 2 ചെയിന് 2 സെറ്റ് സ്കിപ്പ് ചെയ്യുക, മൂന്നാമത്തെ സെറ്റിലേക്ക് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, ഇനി ഇതുപോലെ 4 എണ്ണം കൂടെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുണ്ട്, അതും കൂടെ ചെയ്തെടുക്കുക. എഗൈൻ 5 ചെയിൻ ഇട്ട് കൊടുക്കുക. സെയിം പാറ്റേൺ തന്നെയാണ് ഫോളോ ചെയ്യുക. ആദ്യത്തെ ചെയിൻ സ്കിപ്പ് ചെയ്തിട്ട് രണ്ടാമത്തെ ചെയിനിലേക്ക് സിംഗിൾ ക്രോഷ്യ, മൂന്നാമത്തെ ചെയിനിലേക്ക് ഹാഫ് ഡബിൾ ക്രോഷ്യ, നാലാമത്തെ ചെയിനിലേക്ക് ഡബിൾ ക്രോഷ്യ, അഞ്ചാമത്തെ ചെയിനിലേക്ക് ട്രിപ്പിൾ ക്രോഷ്യ, ഇങ്ങനെ ചെയ്തെടുക്കുക. എന്നിട്ട് 2 സെറ്റ് സ്കിപ്പ് ചെയ്യുക, മൂന്നാമത്തെ ചെയിനിലേക്ക് സ്റ്റിച്ചിലേക്ക് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇത് ഫോളോ ചെയ്തിട്ട് വരിക. ഇപ്പോൾ ഇതാ ഞാനത് ഫിനിഷ് ചെയ്തെടുത്തു. ഇനി നമ്മൾക്കൊരു ചെയിൻ ഇട്ട് കൊടുത്തിട്ട് യാണ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾക്കിത് ഹൈഡ് ചെയ്ത് കൊടുക്കാം. യാണ് ബാക്ക് സൈഡിലേക്ക് ആക്കി എടുക്കുക. ഇനി നമ്മൾക്ക് ബാക്കിലാണ് ഹൈഡ് ചെയ്ത് കൊടുക്കേണ്ടത്. കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് ബാക്കിയുള്ളത്. ഇനി അതുപോലെ തന്നെ മാജിക് റിങ്ങിൻ്റെ യാണ് ഹൈഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനെല്ലാം ഹൈഡ് ചെയ്ത് കൊടുത്തു, ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ആദ്യം ചെയ്തിട്ടുള്ള ഫ്ലാറ്റ് സർക്കിൾ എടുക്കുക, എന്നിട്ട് ഇതുപോലെ ചുരുട്ടിയെടുക്കുക. ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് വേണം ചുരുട്ടിയെടുക്കാനായിട്ട്. ഓക്കെ, ഇനി അതവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു നീഡിൽ അവിടെ കുത്തി വെക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം യാണെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. ഇതാണ് സെൻറ്റർ ഭാഗം വരുന്നത്.
അവിടെ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് തന്നെ നമ്മൾ കെട്ടിക്കൊടുക്കണം. ഓക്കെ, നന്നായിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള യാണൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇത് നമ്മൾക്കിതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, അപ്പം നമ്മളുടെ റോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഇനി നമ്മൾക്കിതിവിടെ ഒട്ടിച്ചു കൊടുക്കണം. അതിൻ്റെ മുന്നേ നമുക്ക് കീറിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതെങ്ങനെ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ഞാനൊരു ഗ്രീൻ കളർ യാൺ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം. അത് നമ്മൾ കീറിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കണം. അപ്പോൾ ആദ്യം കീറിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ യാണ് കടത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ സ്റ്റാറിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കുക. എന്നിട്ട് അതവിടെ നന്നായിട്ട് ടൈ ചെയ്ത് കൊടുക്കുക. ഒരു 2-3 തവണ തന്നെ നമ്മൾ കെട്ടിക്കൊടുക്കണം. ബാക്കിയുള്ള യാണ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് കുറച്ച് ഗ്ലൂ തേച്ചിട്ട് ഇതവിടെ ഒട്ടിച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഇതുപോലെ പിടിച്ച് നിന്നാൽ മതി, അതവിടെ സ്റ്റിക്ക് ആയിക്കോളും. എല്ലാ സൈഡിലും ഞാൻ ഗ്ലൂ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ keychain ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ഒരെണ്ണം കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 keychain ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും തരിക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.